മനുഷ്യരായി ജനിച്ചതിൽ യേശുക്രിക്ക് എല്ലാവരും ദൈവസന്നദ്ധയിൽ വിശുദ്ധന്മാരായിത്തീരുന്നത് യേശുക്രിസ്തുവിൻ്റെ സാമീപ്യവും സാന്നിധ്യവും കൊണ്ടാണ് പരിശുദ്ധ വ്യന്യമറിയാവിന് സഭയിലുള്ള അത്യുതീയമായ സ്ഥാനം മറ്റു മനുഷ്യവർഗത്തിലുള്ള ആർക്കും ഇല്ലാത്തതായ സ്ഥാനമാണ് അതുകൊണ്ടാണ് ഇന്ന് നാം വായിച്ചു കേട്ട വിശുദ്ധ വേദഭാഗത്തിൽ വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ മറിയാം കർത്താവിനെ കുറിച്ച് പറയുന്നതല്ലേ പരിശുദ്ധാത്മ പൂർണ്ണയായി പറയുന്നത് എൻ്റെ ദേഹി കർത്താവിനെ എന്ന് ആരംഭിക്കുന്ന ഒന്നാം അധ്യായത്തിൻ്റെ നാൽപ്പത്താറാമത്തെ വാക്യം കൊണ്ടാണ് ഞാൻ വായിച്ചത് അതിൽ നാൽപ്പത്തെട്ടാമത്തെ വാക്യത്തിൽ പ്രത്യേകമായി പറയുന്നത് കണ്ടാലും സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന വാഴ്ത്തും എന്നാണ് പരിശുദ്ധ വന്യമറിയാമിൻ്റെ പെരുന്നാൾ നാം ആചരിക്കുമ്പോൾ ഭാഗ്യവതിയായ കന്യമറിയാമിൻ്റെ ഭാഗ്യാവസ്ഥയിൽ നമുക്കും ദൈവസന്നിധിയിൽ പങ്കുചേരുവാനുള്ള വിളിയാണ് നമുക്കുള്ളത് എന്തുകൊണ്ടാണ് കന്യാമറിയാം സകല തലമുറകളും ഭാഗ്യവതി എന്ന് വാഴ്ത്തുന്നത് എല്ലാ പരിശുദ്ധന്മാരുടെയും രാജ്ഞിയായിട്ട് എല്ലാ പരിശുദ്ധന്മാരുടെയും കിരീടമായിട്ട് കന്യമറിയാമിനെ കണക്കാക്കുന്നത് എന്തുകൊണ്ടാണ് ഒന്നാമത്തെ കാരണം പരിശുദ്ധ കന്യാമറിയാം ദൈവം ഇറങ്ങി വസിച്ച ദൈവത്തിന് ആലയമായി തീർന്ന അദൃശ്യനായ ദൈവത്തിന് ദൃശ്യമായി ലോകത്തെ ജീവിക്കാൻ ആവശ്യമായ ശരീരവും രക്തവും ദാനം ചെയ്തത് ലോകചരിത്രത്തിലെ ഒരു വ്യക്തി മാത്രമാണത് കന്യാമറിയാമാണ് ഇനിയും അത് ലഭിക്കുകയും ഇല്ലാർക്ക് കർത്താവിനീ രണ്ടാമത് വരുന്നത് ജനിക്കാനായിട്ടല്ല നമ്മെ കൂട്ടിക്കൊണ്ടു പോവാനായിട്ടാണ് അതുകൊണ്ടാണ് സകല തലമുറകളും കന്യാമറിയാവിനെ ഭാഗ്യവതി എന്ന് വാഴ്ത്തുന്നത് കന്യാമറിയാവിൻ്റെ ഈ ഭാഗ്യാവസ്ഥ രണ്ടാം ഹൗവ ആയിട്ട് കന്യാമറിയാവിനെ ചിത്രീകരിക്കുകയാണ് ഒന്നാം ഹൗവ വിലക്കപ്പെട്ട ഫലം കഴിച്ച് അനുസരണക്കയുടെ മുഖാന്തരം ലോകത്തിൽ പാപം വരുന്നതിന് കാരണക്കാരിയായി തീർന്നു പരിശുദ്ധ കന്യമറിയാം യേശുക്രിസ്തുവിനെ ഉള്ളിൽ സ്വീകരിച്ച് മനുഷ്യരുടെ വർഗത്തിൻ്റെ മുഴുവൻ്റെയും ഒന്നാം ഹൗവായാൽ പാപത്തിനടിമയായിരുന്ന സർവ മനുഷ്യരെയും രക്ഷിക്കുവാനുള്ള യേശുക്രിസ്തുവിനെ പ്രസവിക്കുവാൻ അങ്ങനെ രക്ഷയ്ക്ക് കാരണക്കാരായി തീർന്നു എന്നുള്ളതാണ് വീഴ്ചയ്ക്ക് കാരണക്കാരി ഒന്നാം ഹവായാണെങ്കിൽ രക്ഷിക്കാരണക്കാരി രണ്ടാം ഹവായ കന്യാമറിയമാണ് അതുകൊണ്ട് സ്ത്രീ മൂലം വന്ന നാശത്തെ സ്ത്രീ മൂലം രക്ഷിക്കുവാൻ കാരണമായി തീർന്നു എന്നുള്ളത് കൊണ്ടാണ് അത് മറ്റാർക്കും ലഭിക്കാത്തതായ ഒരു ഭാഗ്യമാണ് ആ ഭാഗ്യം പങ്കിടുവാൻ നമുക്ക് ലഭിക്കുന്ന സുവർണമായ അവസരം കർത്താവിൻ്റെ ശരീര രക്തങ്ങൾ അനുഭവിച്ച് കർത്താവിന് ആലയങ്ങളാവുകയാണ് കന്നിയുമറിയാമിൽ വസിച്ചതായ അതേ യേശുക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമാണ് നമ്മൾ അനുഭവിക്കുന്നത് അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത് എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവു കർത്താവ് നമ്മിലും കർത്താവ് നാം കർത്താവിലും വസിക്കാനുള്ള ഏകവും പ്രധാനമായ കാരണം മാർഗം യേശുക്രിസ്തുവിൻ്റെ ശരീര രക്തങ്ങൾ അനുഭവിക്കുക എന്ന് മാത്രമാണ് രണ്ടാമതായിട്ട് കന്യാമറിയാവിനുള്ള ഭാഗ്യം എല്ലാ പരിശുദ്ധന്മാരുടെയും രാജ്ഞിയായി തീരുന്നത് ഒരു ഭാഗ്യമാണ് കർത്താവിൻ്റെ സന്നിധിയിൽ മറ്റെല്ലാവരെ കാണും സ്വാതന്ത്ര്യമുള്ളവളാണ് കന്യാമറിയ മകനോട് അമ്മയ്ക്കുള്ളതായ സ്നേഹവും അടുപ്പവും ലോകത്തിൽ ഒരു മനുഷ്യനും ഉണ്ടാവുകയില്ല തന്നെയാണ് കാനാവിലെ കല്യാണം വരുന്നിൽ ആൾക്കാർക്ക് വെള്ളം വീഞ്ഞാക്കിക്കൊടുത്ത് അവരെ അപകടത്തിൽ നിന്ന് രക്ഷിച്ചത് വിശുദ്ധ കന്യാമറിയാവിൻ്റെ പ്രാർത്ഥന മൂലമാണ് അത്ഭുതം പ്രവർത്തിക്കാനും പരസ്യ ശുശ്രൂഷിക്കുന്നതന്നെ സമയമായിട്ടില്ലെങ്കിൽ പോലും മാതാവിൻ്റെ അപേക്ഷ പരിഗണിച്ച് ആ വലിയ പ്രാർത്ഥന സ്വീകരിച്ച് ചെയ്യുകയാണ് അതിൽ കർത്താവിന് പ്രത്യേകമായൊരു താല്പര്യം കൂടിയുണ്ട് എന്താണ് ആ താല്പര്യം കന്നിമറിയാമിന് അവരുടെ സങ്കടം കണ്ട് നിവൃത്തി വരുത്തണമെന്ന് ഒരാഗ്രഹമുണ്ടായി അവിടെ വീഞ്ഞു പോയി എന്ന് അറിയാൻ പാടില്ലാത്തവരാരും ഉണ്ടായിരുന്നില്ല പക്ഷേ അവരുടെ ആ ദുഃഖത്തിൽ പങ്കുചേർന്ന കന്യം അറിയാം അപ്രകാരം പങ്കുചേർന്ന ദുഃഖത്തിൻ്റെ പരിഹാരത്തിനായിട്ട് തന്നോട് യാചിച്ചതുകൊണ്ടാണ് കർത്താവ് ആ അത്ഭുത പ്രവൃത്തി തൻ്റെ സമയമായില്ലെങ്കിൽ പോലും ചെയ്തു കൊടുക്കുന്നത് മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ കാണുവാനും മറ്റുള്ളവരുടെ ആവശ്യങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് അവർക്ക് അനുഗ്രഹങ്ങൾ നേടിക്കൊടുക്കുവാനും കന്യാമറിയാവുന്ന നമുക്കൊരു വലിയ മാതൃകയാണ് നമ്മുടെ ചുറ്റും നിവസിക്കുന്ന എല്ലാവർക്കും അവരുടെ ദുഃഖങ്ങളിലും ദുരിതങ്ങളിലും കണ്ണ് നമുക്ക് ഉണ്ടാകുവാനും അതിനെ പരിഹരിക്കുവാനും നമ്മൾ ഭർത്താവിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ അതിന് പരിഹാരമുണ്ടാക്കുവാൻ ദൈവം നമ്മളെ പ്രാപ്തരാക്കും എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കന്യാമറിയാമിൻ്റെ വലിയ ഭാഗ്യ അവസ്ഥയിൽ പങ്കുകാരാകാൻ കഴിയുന്ന രീതി മൂന്നാമത് കന്യമറിയാമിനെ ഭാഗ്യപതി എന്ന് വാഴ്ത്തുന്നത് പുരുഷ ബന്ധമില്ലാതെ ഒരു മകനെ പ്രസവിച്ച കന്യമറിയാം നിത്യകന്യകയായി നിലകൊണ്ടു തനിക്ക് വേറെ മക്കളില്ലാതിരുന്നതുകൊണ്ട് കർത്താവിൻ്റെ കവർ പുരിശുമരണത്തിങ്കിൽ കർത്താവ് അവളെ തൻ്റെ മക മകനായ യേശു ക്രൂശിക്കപ്പെടുന്നതിന് പകരം മകനായിട്ട് യോഹന്നാനെ ഏർപ്പെടുത്തി കൊടുക്കുക ശ്രീ ഇതാ നിൻ്റെ മകൻ എന്ന് യോഹന്നാനെ കുറിച്ചും യോഹന്നാനോട് ഇതാ നിൻ്റെ മാതാവ് എന്നുള്ളതും അർപ്പിച്ചു കൊടുക്കുകയാണ് അപ്രകാരം വലിയ ഒരു ഏകാന്ത ജീവിതം അല്ലെങ്കിൽ ഒരു വലിയ കന്യകാത്വം അതാണ് കന്യാമറിയാം നിലനിർത്തിയത് എന്തുകൊണ്ടാണ് കർത്താവുന്നിൽ വസിച്ചതായ ശരീരമാണ് കർത്താവുന്നിൽ വസിച്ച ശരീരമായതുകൊണ്ട് അതിനെ പാപമങ്കിലമല്ലാതെ കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വമുണ്ട് ഇത് തന്നെ ബൗനുഹ്രിയ നമ്മളോടും പറയുന്നു നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങൾ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലേ വീണ്ടും ആറാം അധ്യായത്തിലെ ഒന്നാം ഗുരുതിയർ ആറാം അധ്യായത്തിൽ പറയുന്നുണ്ട് ആകയാൽ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുക കന്യാമറിയാമൻ്റെ ഭാഗ്യാവസ്ഥ തൻ്റെ ശരീരം കൊണ്ട് ജീവിത അവസാനം വരെയും കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ സാധിച്ച ഒരു മനുഷ്യ വ്യക്തിയാണ് അതുപോലെ കന്യമറിയാമൻ്റെ ഭാഗ്യാവസ്ഥയിൽ അവസ്ഥയിൽ നാമം പങ്കുകാരാകുന്നത് നമ്മുടെ ശരീരത്തിന് ദൈവത്തിനും പ്രസാദമുള്ള യാഗമായി സമർപ്പിച്ച് നമ്മുടെ തെറ്റുകളെയും കുറ്റങ്ങളെയും ഒക്കെ ദൈവസന്നതയിൽ ഏറ്റുപറഞ്ഞ് ശുദ്ധീകരിക്കപ്പെട്ട പരിശുദ്ധിയുള്ള ശരീരമായി നമ്മൾ നാം നമ്മളെ തന്നെ ആക്കി തീർക്കുമ്പോഴാണ് കന്യാമുറിയാമിൻ്റെ ഭാഗ്യാവസ്ഥയിൽ നാം പങ്കുകാരാകുന്നത് ഈ വലിയ പെരുന്നാൾ കന്യാമുറിയാമിൻ്റെ ജനനപ്പെരുന്നാളിനോട് അടുത്തു വരുന്നതായി സമയം അപ്രകാരം ദൈവത്തിന് ആലയമായി തീരുവാന് മറ്റുള്ളവരുടെ കണ്ണുനീരിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും പ്രവർത്തിക്കുവാനും പരിശുദ്ധമായ ശരീരം കാത്തു കാത്തുസൂക്ഷിക്കുവാനും നമുക്കെല്ലാവർക്കും ഇടയാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകൾ ചുരുക്കും